നമുക്കിഷ്ടമുള്ളതെല്ലാം എഴുതാനും മായ്ക്കാനും പറ്റിയിട്ടുള്ള ഒരു സ്ലേറ്റ് നമുക്ക് ഉണ്ടാക്കിയാലോ? അതോ പേപ്പറും ടാപ്പും വെച്ചിട്ട്? അപ്പം എങ്ങനെ നോക്കാല്ലേ? അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് കട്ടിയുള്ളൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പേപ്പറിൻ്റെ മൂന്ന് ഭാഗം എന്ന് വെച്ചാൽ രണ്ട് സൈഡും അടിഭാഗത്തും ഓരോ സെൻറ്റിമീറ്റർ വീതം ഒന്ന് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മേലെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു കാറ്റിനെയും വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വരയ്ക്കലും പെയിൻ്റ് അടിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടാപ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് നന്നായി കവർ ചെയ്തിട്ടൊന്ന് ബബിൾസ് വരാത്ത രീതിയിൽ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എന്താ ഒരു പ്രശ്നം വന്നതെന്ന് വെച്ചാൽ ഈ ടാപ്പ് ഞാൻ രണ്ട് രണ്ടായിട്ടാണ് ഒട്ടിച്ചത്. അതിൻ്റെ ആ ഒരു ലൈന് നന്നായി അറിയണ്ടായിരുന്നു. പക്ഷെ അത് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ എഴുതി നോക്കിയപ്പോഴൊന്നും കുഴപ്പമൊന്നുമില്ല. കാണുമ്പോൾ ഒരു എക്കച്ചക്ക അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ ആ വരച്ചിട്ടുള്ള ആ പെയിൻറ്റിങ്ങിൻ്റെ ആ ഒരു ഔട്ട് പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെറുതെ ഒരു രസം കിടക്കട്ടെ അവിടെ. ആദ്യം തന്നെ തീരാനായിട്ടുള്ളൊരു സ്കെച്ച് യൂസ് ചെയ്തിട്ട് ഒരു ഹൈ എഴുതി, അത് ചീറ്റിപ്പോയി. രണ്ടാമത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഹൈലൈറ്റർ ആണ്. അത് വെച്ചിട്ട് പക്ക അടിപൊളിയായിട്ട് വന്നു കേട്ടോ. അത് റെഡി ആയി എന്ന് കണ്ടപ്പോൾ പിന്നെ ഒരു എഴുത്തിലൊന്നും ഞാൻ നിർത്തിയില്ല, മായ്ച്ച് പിന്നെ എഴുതി. അങ്ങനെ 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 അത് കേട് വരുന്നവരെ എഴുതി കൊണ്ടിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതുപോലെ Creative ആയിട്ടുള്ള ഐഡിയാസ് ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.